ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ ചാനലിൽ ഒരു പുതിയ കുക്കിംഗ് വീഡിയോ കൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ ഭക്ഷണം കഴിപ്പിക്കാൻ വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടാറുണ്ടല്ലേ? അവർക്ക് പച്ചക്കറികൾ കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പം കുട്ടികളേറെ ഇഷ്ടപ്പെടുന്നത് എന്താണ്? കളർഫുള്ളായിട്ടുള്ള ഐറ്റംസാണ്. കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും കളർഫുള്ളായിട്ടുള്ള ഐറ്റംസ് വളരെയധികം ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പം നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിൽ കളർഫുള്ളായിട്ടുള്ള ഐറ്റംസ് തയ്യാറാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിക്കാൻ അത് വളരെയധികം ഇഷ്ടപ്പെടും. അവർ സാധാരണ കഴിക്കുന്നതിനേക്കാളും അപ്പോൾ കൂടുതൽ കഴിക്കുകയും ചെയ്യും. അപ്പം നമുക്ക് ഇന്ന് തയ്യാറാക്കിയിരിക്കുന്നത് അങ്ങനെയുള്ളൊരു ഐറ്റമാണ്. ഒരുപാട് വിറ്റാമിൻസ് അടങ്ങിയിരിക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പം നമ്മൾ ഇന്ന് തയ്യാറാക്കിയിരിക്കുന്ന ഐറ്റം നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. അപ്പം അതെന്താണെന്ന് നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കേ. നമുക്ക് തയ്യാറാക്കാൻ ആവശ്യത്തിനുള്ള ആട്ട എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് ആട്ടയാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് ഒരു കാൽ സ്പൂൺ ഉപ്പും കാൽ സ്പൂൺ അയമോദകമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതായത് അജ്വൈന് നമ്മുടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്ന ഐറ്റമാണിത് കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് പാലക്ക് നന്നായിട്ട് അരച്ചെടുത്തതാണ്. പാലക്കിൻ്റെ ഇലയെന്ന് പറയുന്നത് ഒരുപാട് വിറ്റാമിൻസ് അടങ്ങിയിട്ടുള്ള ഒരൈറ്റമാണ്. ഇതിനകത്തേക്ക് ഞാൻ പ്രത്യേകം പിന്നെ വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല. നിങ്ങൾ നോക്കിയിട്ട് ആട്ട എത്ര എടുക്കുന്നതിനനുസരിച്ച് പിന്നെ വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ചേർക്കുമ്പോൾ തന്നെ നമ്മുടെ അത് നമ്മുടെ ആട്ട നല്ലതായിട്ട് കുഴഞ്ഞു കിട്ടാനുള്ള വെള്ളം അതിനകത്ത് തന്നെ ഉണ്ട്. ഞാൻ ഒട്ടും തന്നെ ഓയിൽ ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ പൂരി പരത്താൻ നേരത്ത് മാത്രം സ്വല്പം ഓയിൽ തൊട്ട് തൊട്ടാണ് പരത്തിയെടുക്കുന്നത്. നമ്മൾ പൂരി നമ്മൾ പരത്തിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഒട്ടും പൊടി ചേർക്കാതെ പരത്തുക. അപ്പം നമ്മൾ വറുത്തെടുക്കുന്ന ഓയിൽ കേടാവാതെ ഇരിക്കും. നമുക്ക് പിന്നെ വേണമെങ്കിൽ കറികൾക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പം നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക ഇതുപോലെ. നമുക്ക് ചൂടെണ്ണയിലേക്ക്, ചൂട് മീഡിയം സൈസ് ചൂടാകുമ്പോൾ വേണം, ഒരുപാട് ചൂടാക്കി കഴിഞ്ഞാൽ എണ്ണ പൂരി പെട്ടെന്ന് കരിഞ്ഞു പോവും. മീഡിയം സൈസ് സോറി മീഡിയം ഫ്ലെയിമിലിട്ട് നമ്മൾ പൂരി വറുത്തെടുക്കുക. അപ്പോൾ കണ്ടോ, നന്നായിട്ട് നല്ലൊരു കളർഫുള്ളല്ലേ? നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. പാലക്കിൻ്റെ ഒരു ടേസ്റ്റ് കൂടെ ആകുമ്പം ഒരു പ്രത്യേക ഫ്ലേവറാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോകല്ലേ. അപ്പോൾ നമുക്ക് ഒരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.